മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ഒടുവിലയാൾ ഇങ്ങനെ പറഞ്ഞു നിർത്തി, എന്റെ ഓർമ്മകൾ നിന്നെ ഒരല്പം പോലും വേദനിപ്പിക്കാതിരിക്കട്ടെ. ഇത് ഓർമ്മയിൽ സൂക്ഷിക്കാൻ. നമ്മൾ രണ്ടുപേർ തമ്മിലുള്ള റിലേഷനകത്ത്, അതിപ്പോൾ എനി ടൈപ്പ് ഓഫ് റിലേഷൻ, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണല്ലേ, അതെ, ഏത് തരം റിലേഷനകത്തായിരുന്നാലും ഒരാൾ അയാളുടെ 100% മേൽ ഇൻവോൾവ് ആയിരിക്കും. ഒരുപക്ഷെ മറ്റൊരു വ്യക്തിക്ക് അത്രയും ഇൻവോൾവ്മെന്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ ബന്ധം പകുതി വഴിയിൽ വെച്ച് ഉപേക്ഷിക്കപ്പെടും. ആര്? ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ വ്യക്തിയാൽ. ആദ്യത്തെ വ്യക്തി അപ്പോഴും ആ ഒരു വ്യക്തിയെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഇട്ടേച്ച് പോകുന്ന ആ വ്യക്തി ലൈഫിന്റെ ഏതെങ്കിലും ഒരു കോണിൽ വെച്ച് റിഗ്രഷൻ അടിക്കും. എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു അവൻ അല്ലെങ്കിൽ അവൾ അല്ലെങ്കിൽ ആ വ്യക്തി, പക്ഷെ എന്തുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയില്ല? കറക്റ്റല്ലേ ഞാൻ ഈ പറഞ്ഞത്? സോ നമ്മുടെ വശം ക്ലിയർ ആണെങ്കിൽ, നമ്മൾ അത്രമേൽ ആ വ്യക്തിയെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും നമുക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്ന് ഞാൻ പറയുന്നില്ല. ദുഃഖമുണ്ടാകും, വിഷമമുണ്ടാകും. കാരണം നമ്മൾ ഇത്രയും സ്നേഹിച്ചിട്ടും ആ വ്യക്തി നമ്മൾ സ്നേഹിച്ചില്ലല്ലോ എന്നുള്ള കാര്യം. എന്നാൽ മറ്റേ വ്യക്തിക്ക് ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു പോയിന്റ് വെച്ചിട്ട് മറ്റേ വ്യക്തി ചിന്തിക്കും, ഞാൻ അവനെ അല്ലെങ്കിൽ അവളെ അല്ലെങ്കിൽ ആ വ്യക്തിയെ തിരിച്ച് സ്നേഹിക്കേണ്ടതായിരുന്നു, എന്തുകൊണ്ട് ഞാൻ സ്നേഹിച്ചില്ല? ഒരുപാട് റിഗ്രഷൻ അടിക്കും ആ വ്യക്തിക്ക്. Life is like a boomerang എന്ന് ഞാൻ പറയും കേട്ടോ. സോ നമ്മുടെയൊക്കെ ലൈഫിൽ ഇതൊന്ന് മനസ്സിൽ വച്ചേക്കുക. യഥാർത്ഥ സ്നേഹമാണോ അങ്ങടും ഇങ്ങടുമുള്ളത്, ആ സ്നേഹത്തെ അതേപടി കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഒന്നിന്റെ പേരിലും ആ ബന്ധത്തെ തകർക്കാതിരിക്കാൻ ശ്രമിക്കുക. തകർത്താൽ ആരാണോ തകർക്കുന്നത് ആ വ്യക്തി ലൈഫിന്റെ ഏതെങ്കിലും ഒരു കോണിൽ വെച്ചിട്ട് സത്യമായും റിഗ്രഷൻ അടിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നൽകിയ ഓർമ്മകളും മറ്റും നമ്മുടെ അത്രയും മനോഹരമായിട്ടുള്ള എന്താ പറയുക, അത്രയും നല്ല ഓർമ്മകൾ അവർക്കൊരു വേദന സമ്മാനിച്ചിരിക്കും. അപ്പോൾ ഇന്നത്തെ മധുരനാരങ്ങ അവസാനിക്കുന്നു. മറ്റു മനോഹരമായിട്ടുള്ള എപ്പിസോഡുമായി വീണ്ടും കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് മധുരമുള്ള ഓർമ്മകൾ മാത്രം കൊണ്ടുണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് signing off, it's me RJ Arun from Radio Lime, the freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. Radio lime, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.